Hello everyone. Namaskaram. Good evening judges. My name is Neelam. I am not. Uh, I'm from Ujjain, Madhya Pradesh. That's my hometown. Uh, now I am settled in Trivandrum with my husband. Uh, so Trivandrum was a very special place for me because uh, in 2015, first time I came to Kerala and then to Trivandrum to start my career and same day I met the love of my life. so much so my name is lindsay i'm from Nea chingera ഇത് എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയാണ് ഒരു കുഞ്ഞൂടെ ഉണ്ട് മോൻ്റെ പേര് നദാൻ എന്നാണ് ആൻഡ് മൈ ഹസ്ബൻഡ് ഈസ് ഹിയർ ഈസ് മൈ ലവ് ഓഫ് മൈ ലൈഫ് പിന്നെ എനിക്ക് ഇങ്ങനെ മൊമെൻറ്റ് അതൊരു വളരെ സ്പെഷ്യലായിട്ട് തോന്നുന്നുണ്ട് ലാസ്റ്റ് ടൈം ആറ്റ് ലീസ്റ്റ് അപ്പോൾ ഞാൻ ചിന്തിച്ചു എനിക്ക് ഈ ആവശ്യം കിട്ടിയിരുന്നില്ലെന്ന് ആൻഡ് ഐ ഡോണ്ട് ദ ചാൻസ് ആൻഡ് മൈ പാഷൻ ആൻഡ് മൈ പ്രൊഫഷൻ ഇസ് ടീച്ചിങ് നൗ ആൻ മെ ടീച്ചർ വർക്കിംഗ് ഇൻ കോട്ടയം ഓക്കെ താങ്ക് യു എൻ്റെ പേര് സൽസാനാണ് ഞാൻ എന്നത് ദുബായിന്നാണ് ഇപ്പോൾ ഡെലിവറിക്കായിട്ട് വന്നതാണ് അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയെന്ന് എനിക്ക് എന്താ ഒരു അഭിമാനമുണ്ട് എൻ്റെ മോള് ഇവിടെ ഫിഫ്ത്ത് ഗ്രേഡിലാണ് പഠിക്കുന്നത് എനിക്കൊരു മോളുണ്ട് ഇപ്പോൾ തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റ് വീക്ക് ആയിട്ടുണ്ട് അടുത്ത ആഴ്ചയിൽ എനിക്ക് ഡെലിവറി കാണും അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് താങ്ക്സ് എവരി മച്ച് ഇതിൽ ഞാൻ ചെയ്യുന്നത് ഇവിടെയല്ല ഷാർജയിൽ അതുകൊണ്ട് ലൂലുവിൻ്റെ ഒരു ഭാഗമാകുന്നതിൽ അതിനും വലിയ സന്തോഷമുണ്ട് താങ്ക്സ് മോം ചുമി ഐ എം ശിവാനി ചിന്തൽ പ്രൊഫഷണലി ഐ എം എൻ ഐ എ എസ് ഐ എം വർക്കിംഗ് ഇൻ സർവേ ഓഫ് ഇന്ത്യ പോസ്റ്റഡ് ഇൻ ബാംഗ്ലൂരു ബട്ട് കറൻ്റ്ലി ഐ ഫസ്റ്റ് ഓഫ് ആൾ ഹാപ്പി മദർസ് ഡേ ടു ഓൾ ബ്യൂട്ടിഫുൾ മദേഴ്സ് എൻ്റെ പേര് അനുരേസാണ് ഞാൻ തൃശൂർകാരിയാണ് ഞാനിവിടെ പാട്ടൻകുളി എഞ്ചിനീയറിങ് കോളേജിൽ ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ പഠിക്കാൻ വന്നിരുന്ന പിന്നെ സെവൻറ്റീൻ പാസ് ഔട്ടായി അത് കഴിഞ്ഞ് കൊറക്റ്റ് ഇൻഫോമർക്കിലായിരുന്നു വർക്ക് ചെയ്യണേ ഇപ്പോൾ ഞാൻ ട്രസ്റ്റ് ബ്ലോഗലാണ് വർക്ക് ചെയ്യണേ ഇപ്പം എൻ്റെ ഒരു മോനുണ്ട് ഫോർ ഇയേഴ്സാണ് റയാൻ ഇപ്പോൾ ഇത് എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയാണ് ഞാനിപ്പോൾ കഴിഞ്ഞു ആണ് അപ്പോൾ ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ പാഷൻ എന്താണെന്ന് വെച്ചാൽ മോട്ടിവേറ്റ് ചെയ്യുക അപ്പം മോട്ടിവേറ്റഡാവുക അതിന് എനിക്കൊരു വലിയൊരു അവസരം തന്ന കിൻസിൻ്റെയും ലുലുമോൻ്റെയും ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് താങ്ക് യു എവറി വൺ താങ്ക് യു മൈ ആൻഡ് നൗ ഐ ആം എയ്റ്റ് മന്ത് പ്രഗ്നൻറ്റ് പിന്നെ വർക്ക് ചെയ്യുന്നത് ആസ് എ സോഫ്റ്റ്വെയർ എൻജിനീയർ ആണ് ടി സി എസിലാണ് ഹാപ്പി മദേഴ്സ് ഡേ ടു ഓൾ ദ വണ്ടർഫുൾ മദേഴ്സ് ഹിയർ ആൻഡ് താങ്ക്സ് ഫോർ ദ ഓപ്പർച്യൂണിറ്റി ഗീവിംഗ് ആൻഡ് എൻ്റെ ഫാമിലി സപ്പോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം താങ്ക്സ് ടു ആൻഡ് ബിങ് താങ്ക്സ് ടു മൈ മദേഴ്സ് ആൻഡ് മൈ സ്ട്ര മൈ ഹസ്ബൻഡ് അജിത് ആൻഡ് മൈ ലിറ്റിൽ സാം ഹി ഈസ് ഈഗർലി വെയ്റ്റിംഗ് ഫോർ മേ ബിഗ് ബ്രദർ ആൻഡ് ഹിസ് ഇറ്റ്സ് ലൈക്ക് എ ഡ്രീം ഹി ഇസ് ദ വേ ഹീസ് സപ്പോർട്ടിങ് മീ ഇൻ ദിസ് പ്രഗ്നൻസി പീരീഡ് ആൻഡ് ഐ തിങ്ക് ഒരു മദർഹുഡ് ജേണിയിൽ ഈ പ്രഗ്നൻസി പീരീഡ് ആണ് ഏറ്റവും നല്ല പീരീഡ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു സോ ഐ എം ജസ്റ്റ് എൻജോയ് സിംപ്ലി എൻജോയിങ് ദിസ് പിരീഡ് താങ്ക് യുവാൻ എൻ്റെ പേര് അമ്പിട്ട ഞാൻ ജനിച്ചത് വളർന്നതെല്ലാം Dana. I am so close to my due date. Uh, within a week, uh, baby will be born. And advance happy mother's day to all the beautiful mothers. Thank you. This baby, uh, she's here. Thank she is here, one and a half old And Monica dodi Thank you Kim's Health and Lulu Mall for this opportunity. Thank you. this wonderful celebration of motherhood. I'm from uh, Trivandrum and I'm currently pursuing my CA final, which is a very tough journey that demands focus and discipline. But today I embrace uh, a journey even more profound, that is being a mother for, for the very first time. Today when I stand here, I feel that this is more than a pageant. This is a celebration of strength, ആൻഡ് ദി ഇൻക്രെഡിബിൾ പവർ ദറ്റ് വുമൻ ഫോൾ വിത്ത് ഐ എം പ്രൗഡ് ടു ബി ഹിയർ ഐ എം പ്രൗഡ് ടു ബി എ സി ആസ്പിരൻറ്റ് ആൻഡ് മോസ്റ്റ് ഓഫ് ആൾ ഐ എം പ്രൗഡ് ടു ബി എ മൗൺ ടു ബി താങ്ക് യു ഗുഡ് ഈവനിങ് എൻ്റെ പേര് സിയ ഫാത്തിമ വർക്കൽ സ്വദേശിയാണ് അതോടൊപ്പം ഹൗസ് വൈഫാണ് കണ്ടന്റ് ക്രിയേറ്ററാണ് ഒരു സ്ത്രീ പൂർണ്ണമാവുന്നത് ആദ്യത്വം എത്തിപ്പെടുമ്പോഴേ ക്യാൻ ഈ ഹെപ്പനിങ് ടു ഓൾ എൻ്റെ പേര് രാധിക ഗോപൻ ഞാൻ പൂജപ്പുറിയിൽ നിന്നാണ് വരുന്നത് ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ബാഡിങ് ഫീൽഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇതിപ്പോൾ എൻ്റെ എയ്റ്റ് മന്ത് സ്റ്റേജാണ് പ്രഗ്നൻസിയുടെ ഈ ഒരു സ്റ്റേജിൽ തന്നെ ഇങ്ങനെ ഒരു ഷോയുടെ ഭാഗം വാങ്ങാൻ സാധിച്ചതെന്ന് വളരെയധികം സന്തോഷമുണ്ട് താങ്ക് യു സോ മച്ച് ഗുഡ് ഈവനിങ് എവറിമാൻ ഗുഡ് ഈവനിങ് ജഡ്ജസ് ഐ നീ മിസ് ഐശ്വര്യ ഐ എം ഫ്രണ്ട് ത്രിവാദ്രം ഐ എം ട്വൻറ്റി സെവൻ ഇയേഴ്സ് ഓൾഡ് കറൻ്റ്ലി ഞാനിപ്പോൾ എൻ്റെ സെവന്ത് മന്ത് പ്രഗ്നൻസി ജേർണിയിലാണ് എൻ്റെ ഫാമിലിയിൽ അമ്മ അച്ഛൻ ഹസ്ബൻഡ് സോൺ ഒരു കുഞ്ഞു വാബോടെ വരുന്നുണ്ട് സോ ഐ തിങ്ക് മൈ ഫാമിലി ഇസ് ഗോയിങ് ബി കംപ്ലീറ്റ് ഞാനൊരു ഹെച്ച് ആർ ആണ് ബൈ പ്രൊഫഷൻ ബട്ട് നൗ ഐ ഹാവ് ടുക്ക് എ സ്മോൾ ബ്രേക്ക് ടു എംപ്രസ് മൈ മദർഹുഡ് ജേർണി ആൻഡ് ഐ എം റിയലി എൻജോയിങ് ഇറ്റ് ആൻഡ് വിഷിംഗ് എവ്രി ബ്യൂ A very happy Mother's Day. Thank you. Hello everyone. My name is Leha Ashokumar. Uh, Trivandrum is actually my hometown and I am 36 weeks pregnant right now. So my due is actually this month end.